ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാം അടുക്കളയിൽ ഏറെ പ്രയോജനപ്പെടുന്ന 6 കിച്ചൺ ടിപ്സ് ആയിട്ടാണ്. ഇതിൽ ചില ടിപ്സൊക്കെ നിങ്ങളിൽ ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് നിങ്ങളുടെ സ്ക്രീനിൻ്റെ സൈഡിലുള്ള സബ്സ്ക്രൈബ് ബട്ടണും അതിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഈ ടിപ്സ് ഓരോന്നായിട്ട് നോക്കാം. ടിപ്പ് നമ്പർ 1, നമ്മൾ സാധാരണയായി ചില സമയങ്ങളിൽ സവാള എടുക്കുമ്പോൾ ഒരു സവാളയുടെ പകുതി മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഭാഗം എങ്ങനെയാണ് ഫ്രഷ് ആയിട്ട് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടിപ്പ്. നമ്മൾ സവാള ഇതുപോലെ ഡയറക്റ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുക. സവാള ഡ്രൈ ആയി പോകും, മാത്രമല്ല അതിൻ്റെ നിറമൊക്കെ മാറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെയാവും. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് വെക്കാതെ സവാളയിലേക്ക് നന്നായിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കുക. ഇതിന് എല്ലാ വശങ്ങളിലും എണ്ണ എത്തുന്ന രീതിയിൽ വേണം പുരട്ടി കൊടുക്കാൻ. അതിനുശേഷം അടപ്പുള്ള ഒരു കണ്ടെയ്നറിലേക്ക് വെച്ചിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ഒരു സവാളയുടെ കഷ്ണമാണിത്. ഇത് 4 ദിവസങ്ങൾക്ക് മുമ്പ് എണ്ണ പുരട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമ്മളിത് പുറത്തെടുക്കുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്തൊക്കെ വെളുത്ത പാടുകൾ പോലെ കാണാം. അത് എണ്ണ തണുത്തിട്ട് വരുന്ന പാടുകളാണ്. അത് കഴുകി കളയുമ്പോൾ തന്നെ പൊയ്ക്കോളും. ഈ 2 സവാളയുടെ കഷ്ണങ്ങളും ഞാൻ ഒരുമിച്ചാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. ഒരെണ്ണത്തിൽ ഞാൻ എണ്ണ പുരട്ടി വെച്ചു, മറ്റേത് ഞാൻ വെറുതെ വെച്ചു. അപ്പൊ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ഇനി നിങ്ങൾ അധികമുള്ള സവാളയൊക്കെ സൂക്ഷിക്കുമ്പോൾ ഇതുപോലെ എണ്ണ പുരട്ടി സൂക്ഷിക്കുക. അപ്പൊ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. ഇനി ഇതുപോലെ അടച്ചിട്ട് വേണം സൂക്ഷിക്കാനും. ഇനി ടിപ്പ് നമ്പർ 2 ഏതാണെന്ന് നോക്കാം. നമ്മൾ ചില സമയത്തൊക്കെ മീൻ വറുത്ത് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഉണക്കമീനൊക്കെ വറുത്ത് കഴിയുമ്പോൾ അടുക്കളയിലുള്ള ആ സ്മെല്ലൊക്കെ മാറാൻ കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെ എല്ലാ ദുർഗന്ധവും മാറാനും അടുക്കളയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് വരാനും വേണ്ടിയിട്ടുള്ള ടിപ്പാണ് അടുത്തത്. അതിനായി ഒരു നാരങ്ങ എടുത്ത ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു വെക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഓറഞ്ചിൻ്റെ തൊലിയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. ഞാനിവിടെ ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം എടുക്കാം. ഇതിലേക്ക് നമ്മളിപ്പോൾ മുറിച്ചു വെച്ച ഓറഞ്ചിൻ്റെ തൊലിയും അതിൻ്റെ കൂടെ തന്നെ നാരങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കുന്നത് ഗ്രാമ്പു ആണ്. ഞാനിവിടെ 10 മുതൽ 12 വരെ ഗ്രാമ്പു ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത ശേഷം ഇത് സ്റ്റൗവിലേക്ക് മാറ്റാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി സിമ്മിൽ വെച്ച ശേഷം ഇത് 20 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതിന് സിമ്മർ പോട്ടെന്നാണ് പറയുന്നത്. 20 മിനിറ്റ് ഇതുപോലെ സിമ്മിലിരുന്ന് തിളയ്ക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള മണമൊക്കെ പുറത്തേക്ക് വരിക. അതുകൊണ്ട് 20 മിനിറ്റ് സിമ്മിൽ വെച്ച് തന്നെ തിളപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ 20 മിനിറ്റ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചൂടൊന്ന് ആറിയ ശേഷം ഏതെങ്കിലും ഒരു ഗ്ലാസ് ജാറിലേക്കോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലേക്കോ ഇത് മാറ്റാം. ഒരു ദിവസം വരെ ഇത് നല്ല മണം തരും നമുക്ക്. അടുക്കളയിൽ മാത്രമല്ല വീട് മുഴുവൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലായിരിക്കും. ഇനി ടിപ്പ് നമ്പർ 3 ഏതാണെന്ന് നോക്കാം. ചില സമയങ്ങളിൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് സെർവ് ചെയ്യുകയാണെങ്കിൽ ബിസ്ക്കറ്റ് തുറന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് തണുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തണുത്ത് പോകുന്ന ബിസ്ക്കറ്റ് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് വീണ്ടും ക്രഞ്ചി ആയിട്ട് എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. അപ്പോൾ ബിസ്ക്കറ്റ് സൂക്ഷിക്കാൻ വേണ്ടി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ എടുക്കുക. ആ കണ്ടെയ്നറിലേക്ക് കുറച്ച് അരിമണികൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് അരിമണികൾ വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബിസ്ക്കറ്റുകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ബിസ്ക്കറ്റ് ക്രഞ്ചി ആയിട്ടിരിക്കാൻ വേണ്ടി പഞ്ചസാര നന്നായി ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ബ്രെഡ് കൂടി ചേർക്കണം. ഞാനിവിടെ ഫ്രൂട്ട്സ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഫ്രൂട്ട് ബ്രെഡ് ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞാനത് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രെഡ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ബ്രെഡ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കണ്ടെയ്നർ അടച്ച് സൂക്ഷിക്കുക. നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന ബ്രെഡ് 2 ദിവസം കഴിയുമ്പോൾ എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന അരിമണികളും ബ്രെഡും ബിസ്ക്കറ്റിലെ അധികമായിട്ടുള്ള ഈർപ്പമൊക്കെ വലിച്ചെടുത്ത് ബിസ്ക്കറ്റ് വീണ്ടും ക്രഞ്ചിയാക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ബിസ്ക്കറ്റിലുള്ള മോയ്സ്ചറൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ ബിസ്ക്കറ്റ് നല്ല ക്രഞ്ചിയും ക്രിസ്പിയായിട്ട് മാറും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ 4. നമ്മൾ ചീസൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലത്തെ ക്യൂബായിട്ട്, അതായത് ഇതുപോലത്തെ വലിയ ബ്ലോക്കായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ശേഷം പുറത്തെടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാറാണ് പതിവ്. വീണ്ടും നമ്മൾ തിരിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് നമ്മളിത് കൈകൊണ്ട് തൊടുമ്പോൾ ഇത് വേഗം തന്നെ കേടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ചീസിന് വല്ലാത്തൊരു സ്മെല്ലും വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഈ ചീസ് കേട് കൂടാതെ വളരെ കൂടുതൽ കാലം സൂക്ഷിക്കുക എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. അപ്പോൾ ചീസ് നന്നായിട്ട് ഇതുപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്ത ശേഷം നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ ചേർക്കും. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലവർ ഒരു അരിപ്പയിലൂടെ ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തും. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കോൺഫ്ലവർ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഗ്രേറ്റ് ചെയ്ത ചീസിൻ്റെ ഓരോ കഷ്ണങ്ങളും സെപ്പറേറ്റ് ആയിട്ട് കിടക്കും, തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റിൽ യാതൊരു വ്യത്യാസവും വരില്ല, അതൊന്നും പേടിക്കേണ്ട.
ഇനി ഇത് ഒരു സിപ്ലോക്ക് ബാഗിലാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു സ്പൂൺ കൊണ്ട് ഇത് എടുത്ത ശേഷം ബാക്കി വീണ്ടും ഫ്രീസറിലേക്ക് വെക്കുക. നിങ്ങൾക്കിപ്പോൾ ഇതുപോലത്തെ സിപ്ലോക്ക് ബാഗില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഫ്രീസർ സേഫ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ചാലും മതിയാവും. ഇങ്ങനെ സൂക്ഷിക്കുന്നതുകൊണ്ട് നമ്മുടെ ചീസിലെ യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസവും വരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ടിപ്പ് നമ്പർ 5 ഏതാണെന്ന് നോക്കാം. നമ്മൾ സാധാരണയായി മീനും ഇറച്ചിയുമൊക്കെ കഴുകി കഴിയുമ്പോൾ സിങ്കിൽ വല്ലാത്തൊരു ദുർഗന്ധം വരാറുണ്ട്. അപ്പോൾ നമ്മൾ സിങ്ക് എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താലും അതിൻ്റെ ഉൾഭാഗത്തു നിന്നൊക്കെ ചില സമയത്ത് ഈ നോൺ വെജിൻ്റെ സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ ആ സ്മെല്ല് പോകാനുള്ള ടിപ്പാണ് അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നാരങ്ങ വേണം. ഒരു നാരങ്ങ എടുത്ത ശേഷം ആ നാരങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇതുപോലെ മുറിച്ചെടുക്കണം. അതിനുശേഷം ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേ എടുക്കുക. ഇതിലേക്ക് ഓരോരോ നാരങ്ങ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഈ ട്രേയിലേക്ക് നമുക്കിനി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച്, അതായത് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐസ് ക്യൂബ്സ് ആണിത്. ഇതിപ്പോൾ നമുക്കിനി ഇളക്കിയെടുക്കാം. അപ്പോൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കി ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ആക്കി ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ സിങ്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ സിങ്ക് നന്നായിട്ട് സാധാരണ ക്ലീൻ ചെയ്യുന്നത് പോലെ ക്ലീൻ ചെയ്തെടുക്കുക. സോപ്പൊക്കെ ഇട്ട് നന്നായി ക്ലീൻ ചെയ്ത ശേഷം അത് ഡ്രെയിൻ ചെയ്യുന്ന ഭാഗത്തേക്ക് ഈ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്ത ശേഷം പൈപ്പ് ഒന്ന് തുറന്നു വിടുക. ടാപ്പ് ഒന്ന് തുറന്ന ശേഷം ഒരു 10 സെക്കൻഡ് ടാപ്പ് തുറന്നാൽ മതിയാവും. അതിനുശേഷം ടാപ്പ് ഓഫ് ചെയ്തിടുക. ഇനി ഈ ഐസ് ക്യൂബ്സ് ഒക്കെ അലിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഐസ് ക്യൂബ്സ് ഒക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങയുടെ കഷ്ണം എടുത്തിട്ട് ഈ സിങ്കിൽ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ഉരച്ചു കൊടുക്കണം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഡ്രെയിൻ ചെയ്യുന്ന ഭാഗത്ത് എല്ലാം നന്നായി ക്ലീൻ ആവും. വിനാഗിരിയൊക്കെ ഇറങ്ങിയിട്ട് നന്നായിട്ട് ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ 6. നമ്മൾ സാധാരണ ഈ പപ്പടം വലിയ പാക്കറ്റൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ പകുതിയൊക്കെ ആയിരിക്കും നമ്മൾ സാധാരണ ഉപയോഗിക്കുക. അപ്പോൾ ബാക്കിയുള്ള പപ്പടം നമ്മൾ പൊട്ടിച്ച പാക്കറ്റിൽ തന്നെ വെച്ചിട്ട് സൂക്ഷിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരാറുണ്ട്, പപ്പടം കേടായി പോകാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ വരാതെ എങ്ങനെയാണ് പപ്പടം നന്നായിട്ട് കേട് വരാണ്ട് പൂപ്പൽ വരാണ്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ ടിപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മുറിച്ച പാക്കറ്റുകൾ എടുത്തിട്ട് ശേഷം ഒരു കണ്ടെയ്നറിലേക്ക് വെച്ച് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉലുവയാണ്. ഒരു കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്ത ശേഷം ഇത് മുഴുവൻ ഈ ബോക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബോക്സ് അടച്ചു വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പപ്പടത്തിൽ ഫംഗസ് ഒന്നും വരാതെ കൂടുതൽ നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ പപ്പടത്തിൻ്റെ എക്സ്പയറി ഡേറ്റ് ശ്രദ്ധിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് കാണിച്ച 6 ടിപ്സിൽ ഒരെണ്ണമെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടെങ്കിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിനു മുമ്പായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും സമയം എൻ്റെ ഈ വീഡിയോ കാണുന്നതിന് വളരെയധികം നന്ദി.